ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഈ സിനിമാ ഫീൽഡിലുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗികപരമായിട്ടുള്ള ചൂഷണങ്ങൾ, അതിക്രമങ്ങൾ, ഇതിനെയൊക്കെ കുറിച്ചുള്ള ചർച്ചകൾ ഒരുപാട് ഉയർന്നു വന്നെങ്കിലും ഇപ്പം ഈ ഒരു നിമിഷത്തിൽ അതിനേക്കാൾ മുകളിൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയമാണ് താരസംഘടന വിലക്കേർപ്പെടുത്തിയ thilakan സാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമുക്കറിയാവുന്ന കാര്യമാണ്, thilakan sir ഈ പറയുന്ന ഒരുപാട് കാലം അമ്മ സംഘടനയ്ക്കെതിരായി സംസാരിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ അമ്മ സംഘടന ഒരു കോടാലിയാണ് എന്ന ഒരു വിവാദ പരാമർശം നടത്തിയതിനെ തുടർന്ന് ആ ഒരു സംഘടനയിൽ മാഫിയ, അല്ലെങ്കിൽ ഈ ഒരു സിനിമാ മേഖലയിൽ ഒരുപാട് മാഫിയ സംഘങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന തീവ്രവാദ സംഘടന പോലെ തന്നെ ശക്തമായിട്ടുള്ള ഒരു സംഘടന, ഒരു ഗ്രൂപ്പ് ഉയർന്നു വരുന്നു എന്നുള്ള കുറേയധികം പരാമർശങ്ങൾ അദ്ദേഹം നടത്തുകയും അതിനെതിരെ അമ്മ സംഘടന പ്രതികരിച്ചത് കലാകാരൻ്റെ കല അല്ലെങ്കിൽ ആ വേഷം ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവകാശത്തെ ഇല്ലാതാക്കുകയാണ് ശ്രമിച്ചതെന്ന് പറയുന്നത്, അതായത് വിലക്കേർപ്പെടുത്തുക. അപ്പം അതിനെ തുടർന്നുണ്ടായ ചില കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മകളായിട്ടുള്ള സോണിയ thilakan പങ്കുവയ്ക്കുന്നത്. അതാണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് അമ്മ സംഘടന ചെയ്ത കാര്യങ്ങൾ തെറ്റായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ വിലക്കേർപ്പെടുത്തിയത് മറ്റും തെറ്റായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിക്കാലം മുതൽ താൻ കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു നടൻ ഈ പറയുന്ന സോണിയെ മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ബാക്കി കാര്യങ്ങൾ ചെയ്യുകയും മാപ്പ് പറയാനുള്ള എന്നുള്ള തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു റൂമിലേക്ക് വിളിക്കുകയും ഇത്തരത്തിൽ ചെയ്യുകയും പിന്നീട് ആ മെസ്സേജുകൾ കണ്ട സമയത്ത് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്ന ആ ചാറ്റുകൾ എന്ന് പറയുന്നത് അശ്ലീലമായിട്ട് അല്ലെങ്കിൽ തനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ മനസ്സിലായി ഇത് ശരിയായ വിധത്തിലല്ല പോകുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്ത് അവർ പറയുന്ന കുറേയധികം കാര്യങ്ങൾ. അപ്പം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. കാരണം തൻ്റെ അച്ഛൻ്റെ കൊളീഗ്സാണ്, അല്ലെങ്കിൽ കുട്ടിക്കാലം മുതൽ താൻ കണ്ടുവന്ന ഒരു വ്യക്തിയാണ്, ഒരു നടനാണ്, പ്രമുഖ നടനാണ് തന്നെ ഇത്തരത്തിലേക്ക് സമീപിക്കുന്നതെങ്കിൽ ഈ പറയുന്ന സിനിമാ ഫീൽഡിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം അല്ലെങ്കിൽ പുതുമുഖം താരങ്ങളടക്കമുള്ള സ്ത്രീകൾ അനുഭവിക്കുന്നത് എന്തൊക്കെ ആയിരിക്കാമെന്ന് ഊഹിക്കാമെന്ന് ഇവർ തന്നെ പറയുകയാണ്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത്. അതായത് കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഈ പറയുന്ന thilakan സാറിനെ പോലെ ഏറ്റവും വലിയ അതുല്യ പ്രതിഭയായിട്ടുള്ള ഒരു വ്യക്തിയോട് തെറ്റ് ചെയ്തു, സമ്മതിച്ചു. പക്ഷെ ആ തെറ്റിന് മാപ്പ് പറയുക എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകളോട് തന്നെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഈ സിനിമാ ഫീൽഡിലുള്ള ആത്മബന്ധങ്ങൾക്ക് എന്തുമാത്രം വിലയുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം ഇഴയെടുപ്പമുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇതിൽ വലിയതായിട്ട് ഈ കാണുമ്പോൾ ഉള്ള ഹായ് ഹൂയ് ബന്ധത്തിൽ അപ്പുറത്തേക്ക് യാതൊരു വിധത്തിലുള്ള ആത്മബന്ധങ്ങളും ഇല്ല എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ കൂടി നമുക്ക് പരമാർത്ഥമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ആത്മാ അല്ലെങ്കിൽ സംഘടനയിൽപ്പെട്ട ഈ ഒരു സിനിമാ ഫീൽഡിൽപ്പെട്ട ആൾക്കാരിൽ നിന്ന് വ്യത്യസ്തനായിട്ട് അദ്ദേഹത്തിനെ വിലക്കിയതിൽ നിന്ന് അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട സമയത്ത് ചിന്താമണി കുലക്കേസ് എന്ന് പറയുന്നൊരു സിനിമയിലേക്ക് അദ്ദേഹത്തിനെ സജസ്റ്റ് ചെയ്തത് ഈ പറയുന്ന സുരേഷ് ഗോപിയാണ് എന്നുള്ളൊരു കാര്യം കൂടി ആ മകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പം അത് ഏറെ സന്തോഷകരമായിട്ടുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരാളെങ്കിലും ഇല്ലാതായി ഒരാളുടെ പേര് പറയുന്നുണ്ട് പൂർണ്ണമായിട്ട്, ഇതിലൊന്നും പെടാത്ത പേര് എന്നെങ്കിലും നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. കാരണം ഏതൊരു വ്യക്തി വന്നിട്ടും ഈ പറയുന്ന ഈ നടൻ എന്നോട് അധിക്ഷേപിച്ചു, അല്ലെങ്കിൽ ഈ നടൻ എന്നോട് അങ്ങനെ പെരുമാറി, ഒരു പ്രമുഖ നടനാണ് എന്നോട് പെരുമാറിയത്, അല്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും പുറത്തു വരുന്ന കാര്യങ്ങളിൽ കുറേയധികം വമ്പൻ താര അല്ലെങ്കിൽ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു, പവർ ടീം പ്രവർത്തിക്കുന്നു, അതിനനുസരിച്ചാണ് സിനിമാ മേഖലയിൽ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കപ്പെടുന്നത് എന്ന് പറയാൻ മാത്രം തൻ്റെ ഇടം കാണിക്കുമ്പോൾ ആരെന്ന് വ്യക്തമായി പറയാൻ കഴിയാത്ത കുറച്ചധികം കാര്യങ്ങൾ, പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട്, പിന്നെ എന്തിനാണ് ഇവരൊക്കെ ഈ പറയുന്ന മുൻനിരയിലേക്ക് വന്നിട്ട് ഈ പറയുന്ന വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്? വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ A to Z കാര്യങ്ങൾ പറയാൻ തൻ്റെ ഇടമുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് വന്നിട്ട് കാര്യമുള്ളൂ. അതിലപ്പുറത്തേക്ക് കുറേയൊക്കെ മറച്ചു വെച്ചിട്ട് എനിക്ക് പറ്റില്ല, ഇപ്പോൾ ഇത് പറയാൻ പറ്റില്ല എന്ന് പറയാനാണെങ്കിൽ ഇവരെന്തിനാണ് മുൻനിരയിലേക്ക് വരുന്നത്? അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം മൂടി വെച്ചതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ മൂടി വെക്കുകയാണ് ചെയ്യേണ്ടത്. അതിനപ്പുറത്തേക്ക് ഇവിടെ ആരാണ് തെറ്റ് ചെയ്തവർ എന്ന് കൃത്യമായിട്ട് നിയമത്തിന് മുന്നിലേക്ക് എത്തി കൃത്യമായിട്ട് ശിക്ഷിക്കപ്പെട്ടാലേ ഈ മേഖലയിൽ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇല്ലാതാവുള്ളൂ. അതല്ലാതെ മൂടി വെച്ചിട്ട് ആ ശരിയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള സ്വകാര്യതയാണ് ഏർപ്പെടുത്തുന്നത്, അതുകൊണ്ട് തന്നെ ഇത്രയധികം കാര്യങ്ങൾ ആരെങ്കിലും ഇനിയും പരാതി പോയിട്ട് ഉന്നയിച്ചാൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമ്മിറ്റികൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നമ്മുടെ സ്വകാര്യ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ സ്വകാര്യമായി വെച്ചുകൊണ്ട് ഒരിക്കലും നമ്മുടെ പേര് മുന്നോട്ട് വരില്ല എന്നൊരു കാര്യമാണ് മുന്നിലേക്ക് വെക്കുന്നതെന്ന് പറയുന്നത്. ഇതല്ല നമുക്ക് വേണ്ടതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന സംഘടനയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന മുൻനിരയിലേക്ക് വരുന്ന ആൾക്കാർ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു കമ്മിറ്റി രൂപീകരിപ്പിച്ച് ഇത്തരത്തിലൊരു മൊഴിയെടുപ്പും മറ്റും നടത്തി റിപ്പോർട്ട് പുറത്ത് വിടുന്ന സമയത്ത് കൃത്യമായിട്ട് ആരൊക്കെയാണോ തെറ്റ് ചെയ്തത് അവരുടെ പേര് കൃത്യമായിട്ട് പുറത്തേക്ക് വിടാനുള്ള ഊർജവും കൂടി കാണിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ഈ റിപ്പോർട്ട് വെറും ഈ പറയുന്ന കുഴികുത്തി മൂടാവുന്ന ഒരു തരത്തിലേക്ക് മാറുക മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പം നമുക്കറിയാവുന്ന കാര്യമാണ് ആരും തന്നെ വമ്പൻ നിര. അപ്പം ആ സമയത്ത് ഈ പറയുന്ന ഒരു നിഴൽ, സംശയത്തിൻ്റെ നിഴലിൽ ഉന്നയിക്കപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ് മലയാള സിനിമയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ആ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാ നടന്മാരും അല്ലെങ്കിൽ നടിമാരും കൊള്ളത്തില്ല അല്ലെങ്കിൽ ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിനകത്ത് നല്ലൊരു വിഭാഗം ആൾക്കാരുണ്ട്, അത് നടന്മാരിലായാലും നടിമാരിലായാലും. ഇതിനൊക്കെ വഴങ്ങിക്കൊടുക്കുന്ന വൃത്തികെട്ട രീതിയിൽ സഞ്ചരിക്കുന്ന പേരിനും പ്രശസ്തിക്കും മാത്രം ആഗ്രഹിക്കുന്ന ഒരു നടി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പും ഉണ്ട്. ഇത്തരത്തിൽ വൃത്തികെട്ട രീതിക്ക് ചെയ്യുന്ന നടന്മാരുടേതായിട്ടുള്ള മറ്റൊരു ഗ്രൂപ്പും ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിൽ പെട്ടുപോകുന്ന ഒന്നും ചെയ്യാത്ത ചില ആൾക്കാരും ഉണ്ടെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാണ് തെറ്റ് ചെയ്തത്, ആരാണ് ഇത്തരത്തിൽ പെരുമാറുന്നതെന്ന് പറയാനുള്ള ഊർജവും കൂടി മുന്നോട്ട് ഈ പറയുന്ന കുറ്റങ്ങൾ ആരോപിക്കപ്പെടുന്ന ആൾക്കാർ പറയേണ്ടതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും നേരം മനസ്സിൽ മൂടി വെച്ചതുപോലെ തന്നെ ഈ സാധനം മൂടി വെക്കേണ്ടതാണ്. ആ എനിക്കങ്ങനെ സംഭവിച്ചു, എനിക്കിങ്ങനെ സംഭവിച്ചു, പക്ഷേ എനിക്ക് ആളുടെ പേര് പറയാൻ പറ്റില്ല, പിന്നെ എന്തിനാണ് മുൻതലത്തിലേക്ക് വരുന്നതെന്ന് പറയുന്നത്? ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പല ആൾക്കാരും തിലകൻ സാറുമായിട്ട് ചേർത്ത് വായിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ മാറ്റി നിർത്തിയ വമ്പൻ സ്രാവുകളുടെ ഇടയിൽ മോഹൻലാൽ ഉണ്ട് എന്നുള്ളൊരു പേര് പറയുന്നത് കേട്ടു. അപ്പം ഞാൻ അറിഞ്ഞ വിവരം അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായ വിവരം ഞാൻ പങ്കുവയ്ക്കുകയാണ്. അതായത് ഈ വിലക്കിനൊക്കെ ശേഷമാണ് ഇവിടം സ്വർഗമാണെന്നൊരു സിനിമ ഇറങ്ങുന്നതെന്ന് പറയുന്നത്. ആ സിനിമയുടെ കോ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് മോഹൻലാൽ സാർ തന്നെയാണ്, അല്ലെങ്കിൽ മോഹൻലാൽ തന്നെയാണ്. അപ്പം അത്തരത്തിൽ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ സിനിമയിൽ നിന്ന് ഈസി ആയിട്ട് നമുക്ക് ഈ അല്ലെങ്കിൽ ഈ പറയുന്ന മോഹൻലാലിന് തിലകൻ സാറിനെ മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ ആ സിനിമയിൽ അഭിനയിച്ചത് തിലകൻ സാർ ആവുന്നിടത്തോളം കാലം ഉറപ്പായിട്ട് നമുക്ക് തീർത്ത് പറയാൻ പറ്റും, തിലകൻ സാറെ മാറ്റി നിർത്തിയത് അല്ലെങ്കിൽ തിലകൻ സാറിനെതിരെ പ്രവർത്തിച്ച ആളുകളുടെ നിരയിൽ മോഹൻലാൽ ഇല്ല, ആ സൂപ്പർ സ്റ്റാർ ഇല്ല എന്നുള്ള കാര്യം നമുക്ക് തീർത്ത് പറയാൻ പറ്റും. ഇത്തരത്തിൽ ഓരോന്നും ഇഴകീറി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആരുണ്ട് ആരില്ല എന്നുള്ള കാര്യം. ഇതിലപ്പുറത്തേക്ക് ഒരിക്കലും ഈ പറയുന്ന കുറ്റങ്ങൾ ആരോപിച്ച വ്യക്തികൾ വന്ന് തുറന്ന് ഒരിക്കലും പറയാൻ പോകുന്നില്ല ഇവരാണ് ഇത് ചെയ്തതെന്ന്. അതിനുള്ള തൻ്റെ ഇടം ഇവർക്കൊന്നുമില്ല. അങ്ങനെ തൻ്റെ ഇടമുള്ള ഒരാളെങ്കിലും മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന ഊർജ്ജവുമായിട്ട് സ്വീകരിച്ചുകൊണ്ട് ബാക്കിയുള്ളവരും ചിലപ്പോൾ മുന്നിലേക്ക് വന്നേക്കാം. അതിലപ്പുറത്തേക്ക് മൊഴി കൊടുത്തിട്ട് എന്ത് കാര്യമാണ്? രഹസ്യമായിട്ട് വെക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ മൊഴിയുടെ ആവശ്യം എന്താണ്? രഹസ്യമായിട്ടെല്ലാം നടക്കാനാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതൊക്കെ രഹസ്യമായിട്ട് അങ്ങ് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, തിലകൻ സാറിന് ഈ ഒരു സമയത്തെങ്കിലും നീതി ലഭിച്ചത് ചിലപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ള പുണ്യപ്രവർത്തികളുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ഇവർ ചെയ്ത അനീതിയുടെ ഫലമായിരിക്കും ഇപ്പോൾ ഈ ഒരു സംഭവ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കാലം കരുതി വെച്ച് നീതിയുടെ ഒരു കവചം എന്ന് തന്നെ ഇതിനെ പറയാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, ഈ പറയുന്ന തിലകൻ സാറിൻ്റെ മകൾ മുന്നിലേക്ക് വന്നിട്ട് പറയുന്ന കാര്യങ്ങളിൽ തെറ്റായിട്ട് പെരുമാറിയ വ്യക്തിയുടെ പേര് പറയാൻ അവരും ഈ പറയുന്ന ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. അത് സത്യത്തിൽ ഈ പറയുന്ന സ്വന്തം അച്ഛന് നീതി വാങ്ങിക്കൊടുക്കാത്തത് പോലെ തന്നെ. പിന്നെ അവരതിന് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ അച്ഛൻ ഇതൊക്കെ വിളിച്ചു പറഞ്ഞ സമയത്ത് ആരും സപ്പോർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ ആരും വിശ്വസിച്ചില്ല. ഒരു സിനിമാ ഫീൽഡിൽ ഇത്രയധികം ജീവിച്ച് അഭിനയിച്ച് ജീവിച്ച് അല്ലെങ്കിൽ പറയുന്ന ഇത്രയും കഴിവുകൾ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഇത്രയും മികവുറ്റ കഥാപാത്രങ്ങളെ സംഭാവന ചെയ്ത് ഈ പറയുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച വ്യക്തിയായിട്ടുള്ള അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പോലും ആൾക്കാർ മുഖവുരയ്ക്ക് എടുത്തില്ലെങ്കിൽ, വെറും ഒരു അദ്ദേഹത്തിൻ്റെ മകളാണ് ഞാൻ, ഈ പറയുന്ന ഇത്തരത്തിലുള്ളൊരു ബാക്ക്ഗ്രൗണ്ടും എനിക്കില്ല, അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും എന്നൊരു കാര്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നതെന്ന് പറയുന്നത്. അത് ഈ പറയുന്ന സ്വാഭാവികമായിട്ടും ഈ ഒരു തലത്തിൽ നിലനിൽക്കുന്ന ഈ പറയുന്ന സ്വാധീനമോ പണമോ അതിൻ്റെയൊക്കെ പിൻബലം പറ്റിക്കൊണ്ട് ഒരു ഗ്രൂപ്പ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പേടിച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള സങ്കോചം കൊണ്ടായിരിക്കും. അപ്പം എന്തായാലും ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലും ആരാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് കൃത്യമായിട്ട് മുന്നോട്ട് വന്ന് പറയാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ബാക്കി നിൽക്കുന്ന ആൾക്കാർക്കും ഒരു ഊർജവും തന്നെയായിരിക്കും, ഒരു പ്രോത്സാഹനം തന്നെയായിരിക്കും. ഇനിയും ഇങ്ങോട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ സ്ത്രീകൾക്കെതിരെ പുരുഷന്മാർക്കെതിരെ ആയാലും ഇതുപോലുള്ള തെറ്റായിട്ടുള്ള രീതിയിലുള്ള പ്രവണതകൾ, അതായത് അതിക്രമങ്ങളായാലും ഈ പറയുന്ന ഫീൽഡ് ഔട്ട് ചെയ്യുന്ന കാര്യങ്ങളായാലും ഇത് ഈ സിനിമാ ഫീൽഡിൽ മാത്രമല്ല ഒരു മേഖലയിലും ഉണ്ടാകാൻ പാടില്ല. അപ്പം കൃത്യമായിട്ട് സ്ത്രീ പുരുഷ സമത്വം നടപ്പിലാക്കുന്ന സമയത്ത് അതിനെല്ലാ തരത്തിലുള്ള ഗ്യാരണ്ടികളും ഉറപ്പുവരുത്താനായിട്ട് നമ്മുടെ ഗവൺമെൻറ്റും ബാധകമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ് ഈ പറയുന്ന മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് കൊൽക്കത്തയിൽ. അപ്പം അതും ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അതായത് ഈ ഹോസ്പിറ്റൽ പോലുള്ള അത്രയും സുരക്ഷിതമായിട്ട് താൻ ജോലി ചെയ്യുന്ന ഒരിടത്തിലാണ് ഒരു പെൺകുട്ടിക്ക് മാരകമായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു കാര്യം സംഭവിച്ചത്, ജീവിതം തന്നെ നഷ്ടപ്പെട്ടത്, മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്, അതും അത്രയധികം വേദനകൾ സഹിച്ചുകൊണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഇപ്പം പുറത്തു വരുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. അവിടെ ഒരു മാഫിയ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഒരു ഈ പറയുന്ന നിയമവിരുദ്ധമായിട്ടുള്ള ഒരു മെഡിക്കൽ സിൻഡിക്കേറ്റ് തന്നെ ഉണ്ടായിരുന്നു, ഒരു റാക്കറ്റ് ഉണ്ടായിരുന്നു. ഈ പറയുന്ന അവിടുത്തെ മെഡിസിൻസൊക്കെ മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് തിരിമറി നടത്തുന്ന ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പം ഇതിനെതിരെ പ്രതിഷേധിച്ചതുകൊണ്ടാണ് ആ പെൺകുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അപ്പം പ്രതിഷേധിക്കുന്ന ആൾക്കാരെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് എല്ലാ കാലത്തും എല്ലായിടത്തും എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ നടക്കുന്നൊരു കാര്യമാണ്. അപ്പം ശക്തമായിട്ട് എല്ലാവരും ചേർന്ന് പ്രതികരിച്ചാൽ മാത്രമേ ഇതിന് കൃത്യമായിട്ടുള്ളൊരു നീതി നമുക്ക് ലഭ്യമാകുകയുള്ളൂ.